ഈ നാടിൻ്റെ പുത്രൻ നിങ്ങൾ കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കേരളത്തിലെ നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മനോഹരമായ ഒരു ദിവസമാണ് ഈ ഉജ്ജ്വലമായ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഈ നാട്ടിലെ എല്ലാവരോടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി നന്ദി നൽകുന്നു നമ്മുടെ സമീപകാലത്തൊന്നും കേരളം ദർശിക്കാത്ത ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിലൂടെയാണ് മികച്ച ഭൂരിപക്ഷത്തോടുകൂടി അഭിമാനകരമായ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയശ്രീ ലാളിതനായി സ്വന്തം നാട്ടിലേക്ക് കടന്നു വന്നത് നിങ്ങൾ നൽകിയ പിന്തുണയും നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങൾ നൽകിയ വാത്സല്യവുമാണ് കേരളത്തിലെ യുവജന നായകനാക്കി പോരാളിയാക്കി ശ്രീ രാഹുൽ മാങ്കുടത്തിനെ മാറ്റി നമുക്കറിയാം പാലക്കാട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിനു മുൻപ് അദ്ദേഹം അടൂരുകാരനാണ് അതുകൊണ്ട് എന്തിനാണ് പാലക്കാട് എന്ന ചോദ്യങ്ങൾ പലരും ഉയർത്തി ഞങ്ങൾ അതിന് പറഞ്ഞ മറുപടി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്ത് കാസർഗോഡ് മുതൽ പാറശാല വരെ അദ്ദേഹത്തിന് എവിടെയും മത്സരിക്കാം വാദമുയർത്തി ബി ജെ പിയും സി പി എമ്മും പുന്നപ്രവായ സമരനായകനായ വി എസ് അച്യുതാനന്ദൻ രണ്ടാവശ്യം മത്സരിച്ചത് പാലക്കാട്ടത്തെ മലമ്പുഴയിലാണെന്ന് ഈ സി പി എം നേതാക്കന്മാരും പറഞ്ഞു ഈ എം എ സമ്പൂതിരിപ്പാട് പാലക്കാടുകാരനായിരുന്നു ആദ്യം പോയി മത്സരിച്ചിരുന്ന നീലീശ്വരത്താണ് കാസർഗോഡ് മത്സരിച്ചത് അതെല്ലാം മറന്നുപോയി അവർക്ക് രാഹുൽ മാങ്കുല്ലാം മാത്രം മതിയായി പിന്നെ നടന്ന കഥകളൊന്നും ഞാൻ പറയണല്ലോ എന്തെല്ലാം നാടകങ്ങളാണ് പിന്നീടുണ്ടായത് കത്ത് നാടകം പാതിര നാടകം പെട്ടി നാടകം അല്ലേ ആ ഇപ്പൊ ഭയങ്കര ഡിമാൻഡ് ഒരു തലത്ത് കിട്ടാനില്ലേ സാർ നീലപ്പെട്ടി ഒരു തലത്തും കിട്ടാനില്ല ഒരു കടയിലും കാണാൻ പോലും വാങ്ങിച്ചു കൊണ്ട് പോവാണ് ഇന്നിപ്പോ ഒരു സന്തോഷ വാർത്തയുണ്ട് രാഹുൽ ബാന്തൃത്വത്തിൽ എം എൽ എ ആയി ഇന്നിപ്പോ സത്യപ്രതി ചെയ്തു എം എൽ എ മാർക്ക് സ്പീക്കർ സാധാരണ ഒരു പെട്ടി സംഭാവനയാണ് അത് നീലപ്പെട്ടിയാണ് നീലപ്പെട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു പേജ് മാറ്റി വെക്കണം നീലപ്പെട്ടി അത് സംഭാവന ചെയ്ത ആളുകൾക്കാണ് അവകാശപ്പെട്ട ആളുകൾ എന്തെല്ലാം വർഗീയ വാദങ്ങൾ ഉയർത്തി എന്തെല്ലാം വർഗീയ വാദങ്ങൾ ഉയർത്തി കേരള രാഷ്ട്രീയം എത്ര മലീമസമാക്കാൻ ശ്രമിച്ചു ആ വർഗീയതക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ് രാഹുലിന്റെ ഈ മികച്ച വിജയത്തിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞു ഇവര് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ന്യൂനപക്ഷ വർഗീയവാദമാണ് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുക അവർ വോട്ട് ചെയ്തില്ല ഭൂരിപക്ഷം വോട്ട് ചെയ്തില്ല പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർക്ക് അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക ഓന്തിന്റെ നിറം മാറുന്നത് പോലെ കേരളത്തിലെ സി പി എം മാറി മാറി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണിയും എടുത്തിരിക്കുന്ന അതിശക്തമായ ഒരു മതേതര നിലപാടുണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു കേവല രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി ഈ മതേതര നിലപാടിൽ വെള്ളം ചേർക്കില്ല അതാണ് വാക്ക് അതാണ് വാക്ക് ഒരു കരുടെ വശാലും വെള്ളം ചേർക്കില്ല എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്തു പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് പോകും ഇവർ ദേശീയ തലത്തിൽ ബി ജെ പി വർഗീയതയാണ് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത് ആ സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയതയാണ് കേരളത്തിലെ സി പി എം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അവർ തമ്മിൽ മത്സരിക്കുക ആരാണ് ഏറ്റവും വലിയ വർഗീയവാദം പ്രചരിപ്പിക്കുന്നത് എന്താണ് അവർ മത്സരിക്കുന്നത് അതിനുവേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത് രണ്ടുപേരും പരസ്പരം ഒരേ പോലെ ഒരേ തൂവൽ പക്ഷികളെ പോലെ വർഗീയവാദം ഉയർത്തി ആളുകളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നു ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വർഗീയവാദത്തിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് പോലെ കേരളത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും അതിശക്തമായ നിലപാട് സ്വീകരിക്കും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക നമ്മുടെ സംസ്ഥാനം കുട്ടിച്ചോറ നമുക്കറിയാം ഇവിടെ ഭരണമെന്ന് പറയുന്ന ഒന്നും നടക്കുന്നില്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പുതിയ വാക്കു പറഞ്ഞു എന്താണ് കേരളത്തിൽ കാണുന്നത് സർക്കാരില്ലായ്മയാണ് കേരളത്തിൽ കാണുന്നത് നമ്മൾ ഒരു പ്രയാസപ്പെടുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ സർക്കാരിന്റെ സാന്നിധ്യമാണ് അല്ലെ നമ്മൾ പ്രയാസപ്പെടുമ്പോ അങ്ങനെ ഒരു സർക്കാരിന്റെ സാന്നിധ്യം ഈ കേരളത്തിലെ സാധാരണക്കാർ അനുഭവിക്കുന്നുണ്ടോ ഇല്ല ഈ സർക്കാർ സർക്കാരില്ലായ്മയാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര കേരളം സാമ്പത്തികമായി തകർന്നു തരിപ്പണമായി തകർന്നു തരിപ്പണമായി നമ്മുടെ ഖജനാവ് കൂട്ടി ഞാൻ നിയമസഭയിൽ പറഞ്ഞു ഗജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ് അപ്പോൾ ധനകാര്യമന്ത്രിക്ക് വിഷമമായി അങ്ങനെ പറയാൻ പാടില്ല എന്നോ ഞാൻ പറയാൻ കാര്യം എന്റെ വീട്ടിൽ ഒരുപാട് പൂച്ച നിങ്ങള് കണ്ടുകാരണം പൂച്ച പ്രസവിക്കാൻ നേരം അവസാനത്തെ രണ്ടു ദിവസം പരിഭ്രമ ഓടി ഇങ്ങനെ നടക്കും എന്നിട്ട് ആരും കേറാത്തൊരു സ്ഥലത്ത് ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു ശല്യവും ഇല്ലാത്തൊരു സ്ഥലത്ത് പൂച്ച പോയി പ്രസവിക്കും കേരളത്തിൽ ഇപ്പോൾ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലേതാ കേരളത്തിന്റെ ഖജന ഞാൻ അതിശയോക്തിപരമായി പറഞ്ഞതാണോ അല്ല അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതയുള്ള ഒരു ചെക്കും പാസ്സാവില്ല അഞ്ചു ലക്ഷം രൂപക്ക് ഓട പണിയാൻ പറ്റുമോ പറ്റുമോ ഇല്ല അപ്പൊ കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായി പിന്നെ നിങ്ങൾ വിചാരിക്കും അഞ്ച് ലക്ഷം രൂപ താലെയുള്ള ചെക്ക് അത് മേടിച്ചു വയ്ക്കും പിന്നെ തരാന്ന് പറഞ്ഞു ഒരു നയാ പൈസ ഇല്ല ഒരു നയാ പൈസ ഇന്നലെ ഒരു തീരുമാനം വന്നില്ലേ മൂന്ന് കൊല്ലം മുമ്പ് സ്കൂളുകളിൽ നിയമിച്ച അധ്യാപകരുടെ സ്ഥിര നിയമനം റദ്ദാക്കും എന്നിട്ട് ദിവസവേദനക്കാരാക്കും മൂന്ന് കൊല്ലം മുമ്പ് ജോലിക്ക് കയറിയ അധ്യാപകരെ അവരുടെ ജോലി സ്ഥിരത പോയെന്ന് എന്നിട്ട് അവര് ദിവസവേദനക്കാരാക്കും അധ്യാപകരെ ഇത്രയും തലതിരിഞ്ഞ തീരുമാനമെടുക്കുന്ന ഒരു സർക്കാർ വരെ ഉണ്ടോ കേരളത്തിന്റെ പൊതുജന ആരോഗ്യം തകർന്നു ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു നമുക്കറിയാം സപ്ലൈ കോയിൽ മാവേലി വല്ലതുണ്ടോ സബ്സിഡി കിട്ടുന്ന ഒരു ഇല്ല ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും മൂന്നാമത് വീണ്ടും കൂട്ടാൻ എല്ലാ നടപടികളും പൂർത്തിയായി വരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത് പൈസ നിങ്ങൾക്ക് കുറച്ച് തന്നു അന്ന് ആകെ ഉണ്ടായിരുന്ന നഷ്ടം ആയിരം കോടി രൂപയായി ഈ എട്ട് കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ നഷ്ടം എത്രയായി നാൽപ്പത്തി അയ്യായിരം കോടിയാണ് ഞാൻ പറഞ്ഞു അത്രേ പറ്റുള്ളൂ അത്രേ പറ്റിയുള്ളൂ എന്നിട്ട് അതിന്റെ പാപഭാരം മുഴുവൻ ആർക്ക സാധാരണക്കാരായ നമ്മൾക്ക് വെള്ളക്കര മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു കിട്ടാവുന്നത് മുഴുവൻ പിരിഞ്ഞെടുക്കുക ആളുകൾക്കൊന്നും നൽകുന്നില്ല പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് അഞ്ചു പൈസ സർക്കാരിന്റെ കയ്യിലില്ല എന്നിട്ടും ആ സർക്കാർ ഭരിക്കാൻ മറന്നുപോയിരിക്കുന്നു സർക്കാർ മന്ത്രിമാർ ബുധനാഴ്ച മാത്രം തിരുവനന്തപുരത്ത് വന്ന് തിരിച്ചു പോയ ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു ഈ വിജയം ഈ പാലക്കാട്ടത്തെ വിജയം ഒരു സംശയവും വേണ്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്കാറ്റ് പോലുള്ളൊരു തിരിച്ചു വരവ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകും എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് ഇവിടെ എൻ്റെ സ്നേഹിതന്മാർ ശ്രീ പി ശ്രീ വിഷ്ണുനാഥും ശ്രീ പി കെ ഫെറോസും എല്ലാം സംസാരിക്കും ഞാൻ ദീർഘമായ ആ പ്രസംഗത്തിനൊന്നും ഞാൻ പോകുന്നില്ല ഞാൻ വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ ശ്രീ ഷാഫി പറമ്പിൽ പ്രത്യേകിച്ച് എനിക്കും വിശ്വനാഥനും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വലങ്കയായിരുന്നു ഷാഫി പറമ്പ് പക്ഷെ പ്രത്യേകമായ സാഹചര്യത്തിൽ അദ്ദേഹം വടകര പാർലമെന്റിൽ മത്സരിക്കേണ്ടി വന്നു ഉജ്ജ്വലമായ വിജയം അദ്ദേഹം വടകര പാർലമെന്റിൽ നേടി ഞങ്ങളുടെ വലം കൈ എന്റെയും വിഷുവിന്റെയും എല്ലാം വലങ്കൈ നഷ്ടപ്പെട്ടപ്പോൾ അതിനു പകരമാണ് പാലക്കാട് ഞങ്ങൾ പ്രിയങ്കരനായ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത് ഈ അരൂരിന്റെ പ്രിയപുത്രൻ ഞാൻ ഇനി അങ്ങനെ പറയില്ല കേരളത്തിന്റെ പ്രിയപുത്രൻ നീ അതാണ് നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ പിന്തുണയും രാഹുലിൻ്റെ എല്ലാ സമയത്തും ഉണ്ടാകണം കേരളത്തിലെ ഒരു മികച്ച പാർലമെന്റേറിയനായി മാറാൻ രാഹുലിന് കഴിയും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഈ സർക്കാരിൻ്റെ തെറ്റായ കാര്യങ്ങൾക്കെതിരായി കേരളത്തിൻ്റെ നിയമസഭയിൽ ശ്രീ രാഹുലിന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും എന്ന് എനിക്കറിയാം പാലക്കാടൻ പോലെ നിങ്ങളും അടൂരിലെ ജനങ്ങളും രാഹുലിനെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ് ഈ യുവ നേതാവ് കേരളത്തിൻ്റെ ഭാഗ്യമായി മാറട്ടെ കേരളത്തിന്റെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ നിങ്ങൾ ഹൃദയപൂർവ്വം നൽകുന്ന ഈ മനോഹരമായ സ്വീകരണ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി നമസ്കാരം